കാണാൻ നല്ല ഭംഗിയുള്ള, കഴിക്കാൻ അതിനേക്കാൾ ടേസ്റ്റുള്ള ഒരു വിഭവം ഉണ്ടാക്കിയാലോ നമുക്കിന്ന്. നല്ല സ്വീറ്റാട്ടോ ഇത്. മധുരപ്രേമികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സംഭവമാണ്. ഉണ്ടാക്കാനും നല്ല ഈസി ആട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് റവയാണ് കേട്ടോ. ഞാനൊരു 3/4 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം കേട്ടോ. വറുത്ത റവയാണെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മതി, നല്ലോണം വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, വറുക്കാത്ത റവയാണെങ്കിൽ അത്യാവശ്യം ഒരു 10 മിനിറ്റൊക്കെ നല്ലോണം ഒന്ന് വറുത്തെടുക്കും. സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുക്കാൻ. വറവായതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല പൗഡർ ആവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. നമ്മളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്കായും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ച മിക്സൊക്കെ നമുക്കൊരു ബൗളിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് നെയ്യാണ് കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒന്ന് അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരുമ്പോൾ നമ്മളെ കയ്യിൽ ഫുഡ് കളർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒരു നിർബന്ധവുമില്ല. ഞാനിപ്പം ഇതിൽ കാണുമ്പോൾ ഒരു രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ടതാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു പച്ച കളർ ഫുഡ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു 3-4 ഡ്രോപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് വെറുതെ ഒരു കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇതൊരു ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ചീച്ച് കുറച്ചീച്ച് മാത്രം പാലൊഴിച്ചാൽ മതി, കുറേ ഒഴിച്ചിട്ട് വെള്ളം പോലെ ആവരുത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു ഡോ പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി ഈ വലിയ ബോളിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടെടുക്കാം. ഒരു ഗോട്ടി വലിപ്പത്തിലൊക്കെ ആക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലുതാക്കി എടുക്കാം, പണി വേഗം തീരും. പിന്നെ ഞാനിപ്പോൾ ഒരു ചെറിയ ഗോട്ടീൻ്റെ വലിപ്പത്തിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മാവ് മുഴുവനും നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ കുഞ്ഞു ബോളുകളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് പാലാണ്. നമുക്ക് ഒരു 1/4 ലിറ്റർ മതിയാവും. 1/4 ലിറ്റർ പാല് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം. ഞാൻ ഏലക്കയും കൂടെ ഇട്ടിട്ട് പൊടിച്ച പഞ്ചസാരയാണ് അതിലേക്ക് ഇട്ടിട്ടുള്ളത്.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 സ്പൂൺ പാൽപ്പൊടിയും ഒരു 1.5 സ്പൂൺ കോൺഫ്ലവർ കൂടെയാണ്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈവിടാണ്ട് നമുക്കൊന്ന് ഇളക്കി അതൊന്ന് കുറുക്കിയെടുക്കാം. ഇതൊന്ന് കുറുകി വരുമ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോളുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. റവേൻ്റെ ബോളുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് അതും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം കൂടി അതിൽ കിടന്നിട്ടൊന്ന് വെന്തിട്ട് കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മളുടെ താരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയില്ലേ, ടേസ്റ്റും അടിപൊളിയാണ്. അപ്പം നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് പൊടിച്ചിട്ട് ചെറുതായി ക്രഷ് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കാം. കാണാനും ഭംഗിയായിരിക്കും, ടേസ്റ്റിനും നല്ല രസമുണ്ടാകും. ഇനി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, അത് മാത്രമായിട്ടും കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, അടിപൊളിയാട്ടോ.